Hi friends, welcome back to our YouTube channel. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് ഒരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ്. അതായത് നമ്മളെല്ലാവരുടെയും വീട്ടിലുള്ള മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ടുള്ള ഒരു അടിപൊളി ഫേസ് പാക്കാണ്. ഇൻസ്റ്റൻ്റായിട്ട് റിസൾട്ട് കിട്ടുന്ന ഫേസ് പാക്കാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണം. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. അതിനെ ഒരു ബൗളിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടിയും അല്പം പാല്, പാലിന് പകരം നമുക്കിനി തൈരും എടുക്കാം കേട്ടോ. തൈരിനും പാലിനും സെയിം എഫക്റ്റ് തന്നെയാണ്. പിന്നെ നമ്മൾ വീട്ടിലുണക്കി പൊടിച്ച മഞ്ഞൾപ്പൊടി രണ്ട് പിഞ്ചാണ് എടുത്തിരിക്കുന്നത്. ഇതിന് പകരം വേണമെങ്കിൽ കസ്തൂരി മഞ്ഞൾ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. രണ്ടിനും സെയിം എഫക്റ്റാണ്. പിന്നെ നമ്മൾ കറിയിലൊക്കെ ഇടുന്ന മഞ്ഞൾപ്പൊടി എടുക്കാണ്ടിരിക്കുന്നതാണ് നല്ലത്. ഇനി നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഒരു പാക്കിൻ്റെ പരുവത്തിലാക്കി എടുക്കാം. പാലിനൊന്നും അളവില്ല. പാലാണേലും തൈരാണേലും പാക്ക് ആവുന്ന അനുസരിച്ച് നമുക്ക് രണ്ടും ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം നല്ലൊരു കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പാക്കിൻ്റെ കൺസിസ്റ്റൻസി. ഇത്രയും തിക്നെസ് വേണം, എന്നാലാണ് അത് സ്കിന്നിലേക്ക് നല്ലപോലെ പിടിക്കത്തുള്ളൂ. ഇനി നമുക്കിതിനെ കയ്യിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മസാജ് ചെയ്തിട്ട് വേണം നമ്മൾ കയ്യിൽ അപ്ലൈ ചെയ്യാൻ. നമ്മളിപ്പോൾ ഫേസിലാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ ഫേസ് നല്ലപോലെ വാഷ് ചെയ്തിട്ട് വേണം ചെയ്യാൻ. ഒന്ന് സ്റ്റീം ചെയ്തിട്ടാണ് വാഷ് ചെയ്യുന്നതെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. ഇത് നല്ല തരിതരിപ്പൊന്നും ഇല്ലാത്ത നല്ല ഫൈൻ പൗഡർ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഫൈൻ പൗഡർ അല്ല, തരിതരിപ്പുള്ളതാണെങ്കിൽ ആഴ്ചയിൽ ഒരു രണ്ട് വട്ടം ചെയ്യാവുള്ളൂ. അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. അല്ലെങ്കിൽ നമുക്കിത് ഒരു ഒന്നരാടം ദിവസങ്ങളിൽ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഏത് പാക്ക് യൂസ് ചെയ്താലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ മുഖം വാഷ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നല്ലൊരു എഫക്റ്റ് കിട്ടും, സ്കിന്നിനും നല്ലതായിരിക്കും. ഇനി നമുക്കൊരു മുപ്പത് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം കൈ നല്ലപോലെ മസാജ് ചെയ്തുകൊണ്ട് തന്നെ വാഷ് ചെയ്തെടുക്കാം. ഇത് മുപ്പത് മിനിറ്റിന് ശേഷം നല്ലപോലെ ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വാഷ് ചെയ്തെടുക്കാം. നമ്മൾ വാഷ് ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു ഇൻസ്റ്റൻറ്റ് റിസൾട്ട് അറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ. വീഡിയോയിൽ ഇത് വ്യക്തമാണോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷേ നല്ലൊരു ഗ്ലോ, എനിക്ക് നല്ലൊരു ഗ്ലോ എന്ന് പറയാനില്ലെങ്കിലും ചെറുതായിട്ടൊരു ഗ്ലോ നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. ഞാനങ്ങനെ പാക്കുകളൊന്നും യൂസ് ചെയ്യാത്ത ഒരാളാണ്. ഫസ്റ്റ് ടൈം യൂസ് ചെയ്തതാണിത്. നമുക്ക് നല്ലപോലെ ഒന്ന് കൈ വാഷ് ചെയ്തെടുത്തിട്ട് വരാം. നല്ലൊരു ഗ്ലോ വന്നിട്ടുണ്ട് കൈക്ക്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീട്ടിലുള്ള മൂന്നേക്ക് മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ടുള്ള പാക്ക് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും എല്ലാവർക്കും വീട്ടിലുള്ള ഐറ്റമാണ്. അപ്പോൾ എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാം. ഒത്തിരി മെനക്കേടൊന്നും ഇല്ലാത്ത പരിപാടിയാണ്. നമ്മൾ പാക്ക് അപ്ലൈ ചെയ്യാത്ത കൈയുടെ മുകൾ ഭാഗത്തും താഴത്തുള്ള ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാകും. ഞാനത് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിച്ചതല്ല, എന്നിട്ട് അറിയാതെ വന്നപ്പോൾ ഞാനിത് പറയുന്നതാണ്. അതുകൊണ്ടാണ് അത് മെയിനായിട്ട് കാണിക്കാത്തത്. അപ്പോൾ നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. ഇൻസ്റ്റൻ്റായിട്ട് ഗ്ലോ കിട്ടുന്ന ഒരു ഫേസ് പാക്കാണ്. വീട്ടിലുള്ള മൂന്ന് ചേരുവയാണ്, എളുപ്പമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.